ഇന്ത്യയുടെ സ്കോട്ട്ലാൻഡ്, അതുപോലെ കോഫി ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്ന Coorg അല്ലെങ്കിൽ കുടക്, അതുമല്ലെങ്കിൽ മടിക്കേരി സഞ്ചാരികൾ ഒരിക്കലെങ്കിലും സഞ്ചരിക്കേണ്ട ഇടങ്ങളിൽ ഒന്നാണ്. Coorg യാത്രയിൽ നമ്മൾ തീർച്ചയായും പോകേണ്ട ഒരിടമാണ് കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമായ Talakaveri. Coorg പട്ടണത്തിൽ നിന്നും 43 കിലോമീറ്റർ ദൂരമാണ് തലക്കാവേരിയിലേക്കുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും 4187 അടി ഉയരത്തിൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ബ്രഹ്മഗിരിയിലാണ് Talakaveri സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയാണ് ഇവിടേക്കുള്ള പ്രവേശനം. വർഷം മുഴുവൻ നിലനിൽക്കുന്ന ഒരു ഉറവയിൽ നിന്നുമാണ് കാവേരി നദിയുടെ ആരംഭം. പിന്നീട് മണ്ണിനടിയിലേക്ക് പോയി കുറച്ച് ദൂരത്തിനപ്പുറം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. അവിടെ നിന്ന് നദിയായി ഒഴുകുകയാണ് ചെയ്യുന്നത്. തലക്കാവേരിയിലെ ഉറവ വരുന്ന തീർത്ഥക്കുളം ബ്രഹ്മകുണ്ടിക എന്നാണ് അറിയപ്പെടുന്നത്. തലക്കാവേരിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആദ്യം പോകേണ്ട മറ്റൊരിടം കൂടിയുണ്ട്. അതാണ് ഭാഗമണ്ഡല. ഭാഗണ്ഡേശ്വര ക്ഷേത്രവും ത്രിവേണി സംഗമവുമാണ് ഭാഗമണ്ഡലയിലെ കാഴ്ചകൾ. കാവേരി നദി, കന്യക നദി, സുജ്യോതി നദി എന്നിങ്ങനെ മൂന്ന് നദികളുടെ സംഗമസ്ഥാനം കൂടിയാണ് ഭാഗമണ്ഡല. കരാവലി ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ചോള രാജവംശത്തിന്റെ കാലത്താണ് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ഡീറ്റെയിൽ വീഡിയോ ചാനലുണ്ട്.